സീറ്റിലയന് ജോസഫ്. സീറ്റ് വിഭജന ചർച്ചകളെ ചൊല്ലി കേരള കോൺഗ്രസിൽ പോര് കനക്കുന്നതിനിടെ പ്രതികരണവുമായി P J Joseph. Party seat നൽകിയാൽ മത്സരിക്കും, എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, അന്തിമ തീരുമാനം നാളെ ചേരുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഉണ്ടാകുമെന്നും മാധ്യമങ്ങളോട് പി ജെ ജോസഫ്. അതേസമയം സീറ്റ് വിഭജനം സംബന്ധിച്ച് മുന്നണിക്കുള്ളിൽ അസ്വസ്ഥത നിലനിൽക്കെ മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗം ഇന്ന് ചേരും. സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വസതിയിലാണ് യോഗം. മൂന്നാം സീറ്റ് വിഷയം തന്നെയാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഉന്നതാധികാര സമിതി യോഗത്തിലുണ്ടാകും. ലീഗുമായി കോൺഗ്രസിന്റെ ഉഭയകക്ഷി ചർച്ച അവസാനിച്ച സാഹചര്യത്തിൽ അധിക സീറ്റ് മുഖ്യ ചർച്ചയാകും. ഇതുവരെ നടന്ന യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കൈക്കൊള്ളേണ്ട നിലപാട് യോഗത്തിൽ തീരുമാനിക്കും. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങളുമായി ഇന്നലെ പാണക്കാട് വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മൂന്നാം സീറ്റ് വിഷയം രമ്യമായി പരിഹരിക്കുമെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചെന്നിത്തല വ്യക്തമാക്കിയത്. വിവിധ ചർച്ചകളിൽ അധിക സീറ്റ് വിഷയം ധാരണയാകാതെ നിൽക്കുമ്പോൾ കോൺഗ്രസ് നിർദ്ദേശിച്ച ചില ബദൽ നിർദ്ദേശത്തിൽ എന്ത് നിലപാടെടുക്കണമെന്ന കാര്യവും യോഗത്തിൽ ധാരണയാകും.